ഗാന്ധിജയന്തി വാരാഘോഷത്തോടനുബന്ധിച്ച് സോപാനം സരസ്വതി ഹാളിൽ ഗാന്ധി കലോത്സവം സംഘടിപ്പിച്ചു. ജില്ലാ കളക്ടർ എൻ.ദേവിദാസ് ഉദ്ഘാടനം ചെയ്തു. ഭാരതം ലോകത്തിന് സംഭാവന ചെയ്ത ഏറ്റവും മഹാനായ വിശ്വപൗരനാണ് മഹാത്മാഗാന്ധിയെന്ന് കളക്ടർ പറഞ്ഞു.
അഹിംസയിലും സത്യത്തിലും അധിഷ്ഠിതമായ ഗാന്ധിജിയുടെ കാഴ്ചപ്പാട് ലോകമെങ്ങും അംഗീകരിക്കപ്പെട്ടതാണ്. സത്യത്തിൽ അടിയുറച്ച നിലപാടുകൾ ലോകത്തിലെ വലിയ പുരസ്കാരങ്ങൾ നേടിയവരെക്കാളും ഔന്നത്യമുള്ള സ്ഥാനം അദ്ദേഹത്തിന് നേടിക്കൊടുത്തു. മനുഷ്യ മനസ്സുകളിൽ ഇരുട്ട് വീഴ്ത്തുന്ന അഹന്തയുടെയും സ്വാർത്ഥതയുടെയും ഹിംസയുടെയും ചിന്തകളിൽ നിന്ന് രക്ഷ നേടാൻ ഗാന്ധിയൻ ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ടത് ആവശ്യമാണെന്നും കളക്ടർ പറഞ്ഞു.
മോഹൻദാസ് കരംചന്ദ് ഗാന്ധി, അദ്ദേഹം നമ്മുടെ രാജ്യം ഇന്ത്യ ഇന്ന് അറിയപ്പെടുന്ന രീതിയിൽ രൂപപ്പെടുന്നതിനാവശ്യമായിട്ടുള്ള വളരെ ശ്രമകരമായിട്ടുള്ള പ്രയത്നങ്ങൾ മഹാത്മാ. അതുകൊണ്ടാണ് നാം അദ്ദേഹത്തെ മഹാത്മാഗാന്ധി എന്ന് വിളിക്കുന്നത്. നമ്മുടെ രാഷ്ട്രപിതാവാണ്. ഒരു രാഷ്ട്രത്തിന്റെ പിതാവാണ്, മാതാവാരാണെന്ന് ചോദിക്കരുത്. അതാണ് നമ്മുടെ ശക്തി. ലോകത്തിന് മുമ്പിൽ നാം അവതരിപ്പിച്ചിട്ടുള്ള ഏറ്റവും ശക്തനായിട്ടുള്ള വിശ്വപൗരനാണ് മഹാത്മാഗാന്ധി.
ജില്ലാ ഭരണകൂടം, ഗാന്ധി പീസ് ഫൗണ്ടേഷൻ, കൊല്ലം കോർപ്പറേഷൻ, വിദ്യാഭ്യാസ വകുപ്പ്, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസ് എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. കൊല്ലം നഗരസഭ Tax and Appeal Standing Committee Chairman Advocate A.K. Savad ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ഗാന്ധി പീസ് ഫൗണ്ടേഷൻ സെക്രട്ടറി ജി.ആർ. കൃഷ്ണകുമാർ, പി.എൻ. പണിക്കർ ഫൗണ്ടേഷൻ സെക്രട്ടറി കെ.എസ്. ജ്യോതി, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എസ്.എസ്. അരുൺ, ചെറുവക്കൽ ഗോപകുമാർ എന്നിവർ സംസാരിച്ചു. News bureau, Kollam.